ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന കണ്ടീഷനാണ് endocarditis. ഫസ്റ്റ് നമുക്ക് ഡെഫിനിഷൻ നോക്കാം. It is a infection of the inner lining and walls of the heart. അതായത് ഹാർട്ടിൻ്റെ ഇന്നർ ലൈനിങ്, അതായത് എൻഡോകാർഡിയമാണ് ഇന്നർ ലൈനിങ്. ഹാർട്ടിന് ത്രീ ലൈനിങ് ആണുള്ളത്. ഔട്ടർ ലെയർ ആണ് pericardium, middle layer myocardium and inner layer ആണ് എൻഡോകാർഡിയം. ഈ ഇന്നർ ലെയറിനും ഹാർട്ടിൻ്റെ വാൽവ്സിനും ഉണ്ടാവുന്ന ഇൻഫെക്ഷനാണ് endocarditis. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് കോസസ് നോക്കാം. എന്തൊക്കെയായിരിക്കും കോസസ്, എൻഡോകാർഡൈറ്റിസിന്റെ കോസസ്? ഈ endocarditis മെയിനായിട്ട് ഉണ്ടാകാനുള്ള മെയിൻ റീസൺ എന്തെങ്കിലും ബ്ലഡ് സ്ട്രീമിൽ ഇൻഫെക്ഷൻ ഉണ്ടായി അത് നമ്മുടെ ഹാർട്ടിലേക്ക് എത്തുമ്പോഴാണ്. അതായത് മെയിൻ നമുക്ക് നോക്കാം, main cause I V drug users. I V drug use ചെയ്യുന്നവർ എന്താ ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ള നീഡിലൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ ബ്ലഡ് സ്ട്രീമിലേക്ക് ഇൻഫെക്ഷൻ വന്ന് അത് ഹാർട്ടിനെ അഫക്റ്റ് ചെയ്യും. അതുപോലെ valve replacement or valve repair with prosthetic material, എന്തെങ്കിലും പ്രോസ്തറ്റിക് മെറ്റീരിയൽ വെച്ച് വാൽവ് റീപ്ലേസ്മെൻറ്റ് നടത്തിയാൽ ഇൻഫെക്ഷൻ ഉള്ള ചാൻസ് കൂടുതലാണ്. നെക്സ്റ്റ് ആണ് dental procedures in the previous three to six month. അതായത് പ്രീവിയസ് ആയിട്ട് ഡെന്റൽ പ്രൊസീജിയർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്, എന്നിട്ട് പ്രോപ്പറായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് എടുത്തിട്ടില്ല എങ്കിൽ ഇൻഫെക്ഷൻ ഉള്ള ചാൻസ് കൂടുതലാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഡെന്റൽ പ്രൊസീജിയർ. പിന്നെ നെക്സ്റ്റ് വൺ ആണ് സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷൻ. സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷൻ മെയിനായിട്ടുള്ളൊരു റീസൺ ആണ്. endocarditis മാത്രമല്ല, nephrotic syndrome and rheumatic heart disease ഒക്കെ വരാനുള്ള മെയിൻ കോസാണ് ഈ streptococcal infection. Next any surgery, same reason തന്നെയാണ്. എന്തെങ്കിലും സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ ഉള്ള വരാൻ ചാൻസ് കൂടുതലാണ്. Next invasive procedure including I V line replacement. അതായത് എന്തെങ്കിലും I V line replacement നടത്തി കഴിയുമ്പോഴത്തേനും ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. നെക്സ്റ്റ് വൺ ആണ് റുമാറ്റിക് ഹാർട്ട് ഡിസീസ്. നമ്മൾ നേരത്തെ പറഞ്ഞു സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷന് കൊണ്ടുണ്ടാകുന്ന ഒരു ഡിസീസ് കണ്ടീഷനാണ് റുമാറ്റിക് ഹാർട്ട് ഡിസീസ്. ഇത് ഹാർട്ടിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു ഡിസീസ് കണ്ടീഷനാണ്. അപ്പം എന്താ ഈ ഹാർട്ട് ഡിസീസ് ഉള്ളവർക്ക് ഇൻഫെക്ഷൻ endocarditis വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് എന്തൊക്കെയായിരിക്കും സൈൻസ് ആൻഡ് സിംറ്റംസ് എന്ന് നോക്കാം. ഫസ്റ്റ് വൺ ആണ് പെറ്റക്കിയ. പെറ്റക്കിയ എന്ന് വെച്ചാൽ റെഡ് ടൈനി സ്പോട്ടാണ്, സ്കിന്നിലുണ്ടാകുന്ന സ്മോൾ ആയിട്ടുള്ള റെഡ് സ്പോട്ടാണ്. അതായത് മെയിനായിട്ടുണ്ടാകുന്ന നമ്മുടെ സ്മോൾ ബ്ലഡ് വെസൽസിൽ ഡാമേജ് ഉണ്ടായി അത് ബ്ലീഡിങ് ആയിട്ട് സ്കിന്നിൽ ഇതുപോലെ റെഡ് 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 സ്പോട്ടായിട്ട് ഉണ്ടാകുന്നു. അതിന് പറയുന്ന പേരാണ് പെറ്റക്കിയ. ഓക്കെ, നെക്സ്റ്റ് സൈൻ ആണ് splinter haemorrhage in the nail beds. Nail ബെഡ്സിൽ ഇങ്ങനെ ഹെമറേജ് പോലെ, സ്പ്ലിന്റർ ഹെമറേജ് ഇങ്ങനെ നീണ്ട് നീണ്ട് ഹെമറേജ് പോലെ ഉണ്ടാകുന്നു. അതും ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു Signs and symptoms. Okay, next sign ആണ് ഓസ്ലേഴ്സ് നോഡ്. ഓസ്ലേഴ്സ് നോഡ് എന്ന് പറഞ്ഞാൽ reddish painful nodule on the fingers and toes. ഇത് ഫിംഗേഴ്സിനും ടോസിലും റെഡ് പെയിൻഫുൾ ആയിട്ടുള്ള, ഇതാണ് പെയിൻഫുൾ ആയിട്ടുള്ള നോഡ്യൂൾസ് ആണ് ഉണ്ടാകുന്നത്. അതിനാണ് ഓസ്ലേഴ്സ് നോഡ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണ് ജെയിൻവേ ലീഷൻ. ജെയിൻവേ ലീഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ പെയിൻലെസ് ആയിട്ടുള്ള ഹെമറേജിക് ലീഷൻ ഉണ്ടാവുന്നത്. പാംസിലും സോളിലും പെയിൻലെസ് ആയിട്ടുള്ള ലീഷ്യൻസ്, ഹെമറേജിക് ലീഷ്യൻസ് ഉണ്ടാവുന്നു. എന്നാൽ ഓസ്ലേഴ്സ് നോഡിൽ പെയിൻഫുൾ ആയിട്ടുള്ള നോഡ്യൂൾസ് ആയിരിക്കും ഉണ്ടാകുന്നത്. അതാണ് തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ ഓക്കെ നെക്സ്റ്റ് സൈൻ ആണ് റോത്ത് സ്പോട്ട്. റോത്ത് സ്പോട്ട് എന്ന് വെച്ചാൽ റെറ്റിനൽ ഹെമറേജ്. നമ്മുടെ റെറ്റിനയിൽ ഉണ്ടാകുന്ന ഹെമറേജ് മൂലമാണ് റോത്ത് സ്പോട്ട് ഉണ്ടാകുന്നത്. ഇതാണ് Roth spot. Okay, next one ആണ് സ്പ്ലീനോമെഗാലി. സ്പ്ലീനോമെഗാലി നമ്മുടെ സ്പ്ലീനിൽ എൻലാർജ്മെന്റ് ഉണ്ടാകുന്നു. അതായത് മെയിൻ ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് സ്പ്ലീനിലും സൈസ് കൂടുന്നു, സ്പ്ലീൻ സ്പ്ലീനിന്റെ എൻലാർജ്മെന്റ് ഉണ്ടാകുന്നു. അതിന് പറയുന്ന പേരാണ് സ്പ്ലീനോമെഗാലി. നെക്സ്റ്റ് വൺ ആണ് clubbing of fingers. Clubbing of fingers എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓക്സിജൻ്റെ ലാക്ക് ഓഫ് ഓക്സിജൻ കൊണ്ട് നമ്മുടെ ഫിംഗർ നെയിൽസിൽ സൈസ് ഇൻക്രീസ് ആകുന്നു. ഫിംഗർ നെയിലിന്റെ സൈസ് ഇൻക്രീസ് ആകുന്നതിന് പറയുന്ന പേരാണ് ക്ലബിംഗ് ഓഫ് ഫിംഗേഴ്സ്. ഇത് മെയിൻ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വരുന്ന ഒരു പോർഷനാണ് ക്ലബിംഗ് ഓഫ് ഫിംഗേഴ്സ്. അപ്പം എന്തെങ്കിലും ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേനും എന്തെങ്കിലും സൈനിൽ ക്ലബിംഗ് ഓഫ് ഫിംഗേഴ്സ് ഉണ്ടെങ്കിൽ അവിടെ ഓക്സിജന്റെ ഡെഫിഷ്യൻസി മൂലമാണ് ക്ലബിംഗ് ഓഫ് ഫിംഗേഴ്സ് ഉണ്ടാവുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് മാനേജ്മെന്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ ആണ് ആന്റിബയോട്ടിക്. ആന്റിബയോട്ടിക് മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത് പെനിസിലിൻ, ജെന്റാമൈസിൻ ആൻഡ് സെഫ്ട്രിയാക്സോൺ ആണ്. Next heart valve replacement. Already പറഞ്ഞു, ഇത് ഹാർട്ടിന്റെ വാൽവിനെയും എന്താ അഫക്റ്റ് ചെയ്യുന്നത്. അതായത് ഒന്നെങ്കിൽ ട്രൈക്കസ്പിഡ് വാൽവ് അല്ലെങ്കിൽ ബൈക്കസ്പിഡ് വാൽവ് അല്ലെങ്കിൽ പൾമോണിക് വാൽവ്, അയോട്ടിക് വാൽവ്, ഇതിൽ ഏതെങ്കിലും ഒന്നിനെ അഫക്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഒന്നോ ഒന്നിൽ കൂടുതലോ വാൽവുകൾ അഫക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് പെർസിസ്റ്റന്റ് ആയിട്ടുള്ള endocarditis ഉള്ളവർക്ക് വാൽവ് റീപ്ലേസ്മെന്റ് ചെയ്യും. പിന്നെ വേറൊരു മെയിനായിട്ടുള്ള ഒരു പോയിന്റാണിത്. ഇത് എക്സാമിനൊക്കെ വരുന്ന ഒരു പോയിന്റാണ്. നമ്മൾ പ്രൊഫൈലാറ്റിക് ആന്റിബയോട്ടിക് യൂസ് ചെയ്യണം. അതായത് നമ്മൾ എന്തെങ്കിലും ഡെന്റൽ പ്രൊസീജിയർ അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ജെനിറ്റോയൂറിനറി പ്രൊസീജിയർ ഒക്കെ ചെയ്യുന്ന പേഷ്യൻസിന് മെയിനായിട്ട് ഏത് പേഷ്യൻസ്, ഏതെങ്കിലും അവർക്ക് പ്രോസ്റ്ററ്റിക് വാൽവുള്ള പേഷ്യൻസ് അല്ലെങ്കിൽ പ്രീവിയസ് ആയിട്ടുള്ള endocarditis അല്ലെങ്കിൽ സെർട്ടൈൻ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കൺജനൈറ്റൽ ഹാർട്ട് ഡിസീസ് ഉള്ള പേഷ്യൻസ് ഈ ഏതെങ്കിലും പ്രൊസീജിയറിന് വരുവാണെങ്കിൽ അവർക്ക് അതിന് മുമ്പായിട്ട് പ്രൊഫൈലാറ്റിക് ആന്റിബയോട്ടിക് കൊടുക്കണം. അല്ലെങ്കിൽ അവർക്ക് endocarditis വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, ഇത്രയൊക്കെയാണ് നമ്മുടെ endocarditis. ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയാം. അതായത് നമ്മുടെ ഹാർട്ടിന്റെ ഇന്നർ ലൈനിങ് ആയിട്ടുള്ള എൻഡോകാർഡിയത്തിനും വാൽവ്സിനും ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ endocarditis. അപ്പം അതിനായിട്ട് മെയിനായിട്ടുള്ള കോസസ് എന്താ, I V drug use ചെയ്യുന്നവർക്ക്, ഡെന്റൽ എന്തെങ്കിലും പ്രൊസീജിയറൊക്കെ ചെയ്യുന്നവർക്ക്, പിന്നെ എന്താ സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷൻ ഒക്കെ ഉള്ളവർക്കൊക്കെയാണ് മെയിനായിട്ടുള്ള വരാൻ ചാൻസ്. പിന്നെ അതിന്റെ സൈൻസ് സിംറ്റംസ് ഓൾറെഡി പറഞ്ഞു, പെറ്റൊക്കെയുണ്ട്, റോത്ത് സ്പോട്ട് ഉണ്ട്, സ്പ്ലീനോമെഗാലി, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള സൈൻസ് സിംറ്റംസ്. പിന്നെ ഓസ്ലേഴ്സ് നോഡ്, ജെയിൻവേ ലീഷൻ, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള സൈൻസ് സിംറ്റംസ്. പിന്നെ മാനേജ്മെൻറ്റ്, അതായത് ആൻറ്റിബയോട്ടിക് കൊടുക്കും, പെനിസിലിൻ, ജെന്റാമൈസിനൊക്കെ കൊടുക്കും. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് പെർസിസ്റ്റൻ്റ് ആയിട്ട് endocarditis വരുന്നവർക്ക് ഹാർട്ട് വാൽവ് വാൽവ് റീപ്ലേസ്മെൻറ്റ് കൊടുക്കും. പിന്നെ നമ്മൾ എന്തെങ്കിലും പ്രൊസീജിയറിന് പോകുന്നതിന് മുമ്പായിട്ട് പ്രൊഫൈലാറ്റിക് ആൻറ്റിബയോട്ടിക് കൊടുക്കണം. ഓക്കെ, ഇത്രയൊക്കെയാണ് നമ്മുടെ endocarditis. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് ചേഞ്ചസ് വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം പറയുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീണ്ടും കാണാം. Thank you.